ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്. ഇപ്പൊ പണ്ട് ശിവശങ്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ലാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത്, അല്ലേ? എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? എന്തേ അറിയാതെ പോയത്? ഈ ഇന്റലിജൻസും ഈ വിജിലൻസും ഈ സംവിധാനമൊക്കെ അന്ന് കേരളത്തിലില്ലേ?
ആർക്കും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത, പാർട്ടിക്കകത്തും പുറത്തും എതിർ ശബ്ദങ്ങളില്ലാത്ത, എല്ലാം തൻ്റെ കൈപ്പിടിയിൽ താൻ വരച്ചെടുക്കുന്നത് പോലെ ആ രൂപപ്പെടുത്തിയെടുത്ത പ്രസ്ഥാനവും തുടർഭരണമെന്ന കേരള ചരിത്രത്തിലെ സർവകാല റെക്കോർഡുമിട്ട പിണറായി വിജയൻ സഖാവിനെതിരെ, കേരള മുഖ്യമന്ത്രിക്കെതിരെ ഇന്ന് അക്ഷരാർത്ഥത്തിൽ അൻവർ നടത്തിയത് ഒരു താണ്ഡവമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത്രയും നാൾ ഈ എല്ലാ അർത്ഥത്തിലും ആർക്കും ഒരു ശബ്ദം പോലും ഉയർത്താനാവാത്ത ഒരു മനുഷ്യൻ്റെ മുന്നിലേക്ക് എല്ലാത്തിനും ഉത്തരവാദി സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ആഭ്യന്തരം ഒഴിയണമെന്നും പി ശശിയും ADGPയും നടത്തുന്നത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണെന്നും എല്ലാ കാര്യങ്ങളിലും മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നും നിഷ്കരുണമായ വാക്കുകൾ കൊണ്ടാണ് ഇന്ന് അൻവർ തൻ്റെ പത്രസമ്മേളനം നടത്തിയത്. പലരും പ്രതീക്ഷിച്ചത് അൻവറിൻ്റെ രാജിയാണെങ്കിലും അൻവർ ഈ വിഷയത്തിൽ രാജിയാവാനില്ല എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു പത്രസമ്മേളനം. ഒരുപക്ഷേ ഈ കഴിഞ്ഞ 8 വർഷങ്ങൾക്കിടയിൽ സഖാവ് പിണറായി വിജയനെതിരെ ഒരു കാലത്ത് അച്യുതാനന്ദൻ ഉയർത്തിയ എതിർ ശബ്ദങ്ങളുടെ കാലത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും ഉച്ചത്തിൽ ഉറക്കെ ഒരു ശബ്ദമുയരുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിലമ്പൂർ MLA PV Anwar സാക്ഷാൽ പിണറായി വിജയൻ സഖാവിൻ്റെ ഒരു ബ്ലൂ ഐ ബേബിയായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ. എല്ലാ അർത്ഥത്തിലും പിണറായിയെ ഡിഫെൻഡ് ചെയ്യാനും പിണറായിയെ സംരക്ഷിക്കാനും മുന്നിൽ നിന്ന ആളാണ് PV Anwar. അതിനുവേണ്ടി അദ്ദേഹം മറ്റു പലരെപ്പോലെയും നിശബ്ദമായോ തന്ത്രപരമായോ നിലപാടുകൾ സ്വീകരിച്ചിരുന്നില്ല. നേർക്കുനേരെ ലീഗിനോടും കോൺഗ്രസിനോടുമൊക്കെ ഒരുപക്ഷെ അവരെ മുറിക്കുന്ന ഭാഷയിൽ പോലും സാമൂഹ്യ മാധ്യമത്തിലൂടെയും അല്ലാതെയും കടന്നാക്രമിച്ചിരുന്നു സാക്ഷാൽ PV Anwar. ഏറ്റവും അവസാനം ഈ നവകേരള സദസ്സിൻ്റെ ആ ജാഥ വരുമ്പോഴും മുഖ്യമന്ത്രിയുടെ നിഴലായി ഒപ്പമുണ്ടായിരുന്നു അൻവർ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ. എന്ന് മാത്രമല്ല, പത്രക്കാരുടെ കുത്തി കുത്തിയുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രി വളരെ ഉറപ്പും പിൻബലവും നൽകുന്ന പിന്തുണ നൽകുന്ന വാക്കുകൾ കൊണ്ടാണ് മറുപടി പറഞ്ഞത്. പക്ഷേ അതെല്ലാം ഇന്ന് പഴങ്കഥയാണ്. എല്ലാം മാറിമറിഞ്ഞു. എല്ലാം മാറിമറിഞ്ഞു എന്ന് വെച്ചാൽ ആദ്യം നടത്തിയ വെളിപ്പെടുത്തലുകളിലൊക്കെ മുഖ്യമന്ത്രിയുടെ മേൽ യാതൊരു ആരോപണവും കൽപ്പിക്കാതെ അതിനു ചുറ്റും നിൽക്കുന്നവർ പാവം മുഖ്യമന്ത്രിയെ ചതിക്കുന്നു എന്നും വഞ്ചിക്കുന്നു എന്നും പാർട്ടിയും ഈ വിഷയത്തിൽ എല്ലാം അറിയുന്നില്ലെന്നും പറഞ്ഞാണ് അൻവർ രംഗത്തെത്തിയത്. അപ്പോഴാക്രമിച്ചത് മുഴുവൻ ADGPയെയും ADGPയെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയുമാണ്. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ പറഞ്ഞ സേനയുടെ വീര്യം തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും അത് കള്ളക്കടത്തുകാർക്കും സ്വർണ്ണക്കടത്തുകാർക്കുമൊക്കെ ഗുണം ചെയ്യുന്നതാണെന്നും അതും കൂടാതെ പത്രക്കാരുടെ ചോദ്യത്തിന് PV Anwar MLA ഈ പറഞ്ഞ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണോ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്, ഈ നിലപാടെടുക്കുന്നതെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കൂ എന്ന മറുപടിയിൽ യഥാർത്ഥത്തിൽ അതാണ് അദ്ദേഹത്തിൻ്റെ ലൈനെന്ന് പറയാതെ പറയുകയായിരുന്നു. ഒപ്പം യാതൊരു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അൻവർ ഉന്നയിച്ചിരുന്ന രണ്ട് ആരോപണങ്ങളും മുഖ്യമന്ത്രി അന്ന് നിഷ്കരുണം തള്ളി. പൊളിറ്റിക്കൽ സെക്രട്ടറി എൻ്റെ സെക്രട്ടറിയാണെന്നും എൻ്റെ പാർട്ടി നിയോഗിച്ചതാണെന്നും അയാൾക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നുമായിരുന്നു അന്ന് പറഞ്ഞത്. എന്ന് മാത്രവുമല്ല, ADGPയെ അന്വേഷണത്തിൽ എന്തെങ്കിലും കണ്ടെത്താതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഒരു തരത്തിലും നടപടി ഉണ്ടാവില്ലെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഏതാണ്ട് ഒരു മണിക്കൂറോളം നീളുന്ന പത്രസമ്മേളനത്തിൽ പിണറായി പറഞ്ഞു വെച്ച് പോയപ്പോൾ പിണറായി തൻ്റെ ലൈൻ വളരെ വ്യക്തമായി പറയുകയായിരുന്നു. അതിനെ തുടർന്ന് പിന്നീടുള്ള നേതാക്കൾ പലരും പലതരത്തിൽ പിണറായിയെ പിന്തുണയ്ക്കുകയുമൊക്കെ ചെയ്തു. ഒടുവിൽ പാർട്ടി വരട്ടെ എന്ന് കാത്തിരുന്ന് സഖാവ് MV Govindan സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ 40 വർഷമായി തനിക്കറിയാവുന്ന സഹപ്രവർത്തകനാണ് ശശിയെന്നും അദ്ദേഹം യാതൊരു ആരോപണത്തിലും നിഴൽ പോലുമില്ലെന്നും അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു അന്വേഷണവും ആവശ്യമില്ലെന്നും പറഞ്ഞതോടുകൂടിയാണ് ഇന്ന് പത്രസമ്മേളനവുമായി നിശബ്ദത മുറിച്ച് PV Anwar എത്തിയത്. അൻവർ എത്തുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് രാജിയാണ്. പക്ഷേ അദ്ദേഹം പ്രഖ്യാപിച്ചത് ഈ വിഷയത്തോട് രാജിയില്ലെന്നും എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇത്രയും നാൾ നൽകി വരുന്ന പിന്തുണയോട് താൻ രാജിയാവുകയാണ് എന്നുമാണ്. വളരെ കൃത്യമായും വ്യക്തമായും മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം കടന്നാക്രമണം നടത്തി. മുഖ്യമന്ത്രിയാണ് എല്ലാ കാര്യത്തിനും പിന്നിലെന്നും ശശിയെയും ADGPയെയും അടക്കം സംരക്ഷിക്കുന്നതിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് പറഞ്ഞു. ആ പത്രസമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ ഈ പറഞ്ഞ തന്നെ കള്ളനാക്കി എന്ന് പറഞ്ഞ ആരോപണത്തിൻ്റെ നിഴലിൽ ഇത്രയും നാൾ സംരക്ഷിച്ച ആ സംരക്ഷണമൊന്നും ഇനി ആവശ്യമില്ലെന്നും ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്നും നിയമസഭാ കക്ഷി യോഗത്തിൽ ഇനി ഞാൻ പങ്കെടുക്കുന്നതിൽ അർത്ഥമില്ലെന്നും ഒരു പരിഹാസ സ്വരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. സൂര്യൻ അസ്തമിച്ചു എന്നും കെട്ടടങ്ങിയെന്നും ഇനി അങ്ങനൊരു സൂര്യനില്ലെന്നും റിയാസിനെ മാത്രം സംരക്ഷിച്ചുകൊണ്ട് ഒരു പാർട്ടിയെ ബലി കൊടുക്കുകയാണെന്നും ഇപ്പോക്ക് പോയാൽ അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറുമെന്നും ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നുമാണ് സഖാവ് PV Anwar അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞു വെച്ചത്.
ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഗതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞ അൻവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെച്ചു. ഈ കേരളത്തിൻ്റെ ശാപമെന്ന് പറയുന്നത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കിടയിലുള്ള നെക്സസാണ് എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. രാവിലെ മുതൽ അദ്ദേഹം 4 മണിക്ക് പത്രക്കാരെ കാണുമെന്ന് പറയുന്ന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലും വീട്ടിലുമൊക്കെ പല തരത്തിലുള്ള പോലീസ് സംഘങ്ങളുടെയും നിരീക്ഷണമുണ്ടെന്നും തന്നെ പ്രതിയാക്കുമെന്നും മുഖ്യമന്ത്രി തന്നെ അന്ന് വാർത്താസമ്മേളനത്തിൽ ഗവർണർ ഒരു പരാതി നൽകിയിട്ടുണ്ട്, അതും അന്വേഷിക്കും എന്ന് പറഞ്ഞതിൽ തന്നെ കള്ളക്കടത്തുകാരുടെയോ ഏതെങ്കിലുമൊക്കെ കേസിൽ കുടുക്കുമെന്നുമാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും ചിലപ്പോൾ നിഷ്കാസിതനാവുമെന്നും ഒക്കെ അൻവർ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഒരു മുറിവേറ്റ സിംഹത്തിൻ്റെ ക്രൗര്യത്തോടെയാണ് അൻവർ തൻ്റെ നിലപാടുകൾ ആവർത്തിച്ചു പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ പല സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രിയോട് ചേർന്ന് നിന്ന അൻവർ ഇനി അങ്ങനൊരു വിഷയം ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞ പത്രസമ്മേളനം കേരള രാഷ്ട്രീയത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഈ പറയുന്ന ഏറ്റവും നിശിതമായ വിമർശനം ഒരുപക്ഷെ സഖാവ് VS അച്യുതാനന്ദന് ശേഷം പിണറായി വിജയൻ സഖാവിനെതിരെ ഉയർത്തുന്നത് സാക്ഷാൽ PV Anwar ആയിരിക്കും. അക്കൂട്ടത്തിൽ മരുമകൻ റിയാസിനെയും അദ്ദേഹം കടന്നാക്രമിച്ചു എന്നതും ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. കാത്തിരിക്കണം ഇതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളമാണെന്നറിയാൻ.